രഞ്ജിത്ത്, ഒരുപക്ഷെ ഈ വോട്ടെണ്ണലിൽ അവസാന വോട്ട് വരെ എണ്ണിത്തീരുമ്പോൾ മാത്രം ഫലം എന്ത് എന്നറിയാൻ സാധിക്കുന്ന മണ്ഡലമായി മാറുകയാണ് ആറ്റിങ്ങൽ. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഓരോ നിമിഷവും ലീഡുകൾ മാറി മറിയുന്നു, ഓരോ മുന്നണിക്കും ലീഡ് മാറി മറിയുന്ന മണ്ഡലമായി ആറ്റിങ്ങൽ മാറുന്നു. ആലത്തൂരും അതോടൊപ്പം തന്നെ ആറ്റിങ്ങലും മാത്രമാണ് ഇപ്പോഴും ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നത്.
കഴിഞ്ഞ തവണ അരൂരിനായി കഴിഞ്ഞ തവണ അരൂരിനായി കാത്തിരുന്നത് പോലെ ഇത്തവണ ആറ്റിങ്ങലിന് വേണ്ടി കാത്തിരിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഓരോ വോട്ടും നിർണായകമാകുന്നു. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷം വി ജോയിക്ക് ഇപ്പോൾ അതിന്റെ മാത്രം ലീഡാണ്. മറ്റൊന്ന് കണ്ണൂരിലാണ്. കെ സുധാകരൻ നാൽപ്പതിനായിരത്തിന് മുകളിലേക്ക് ലീഡ് ഉയർത്തിയിരിക്കുകയാണ്. കണ്ണൂരിൽ K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനം സംരക്ഷിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നാൽപ്പതിനായിരത്തിന് മുകളിലേക്ക് വോട്ട്. അവിടെ ധർമ്മടത്തുൾപ്പെടെ കെ സുധാകരന് ലീഡ് എന്ന വാർത്തയാണ് വരുന്നത്. അത് അല്പം
congress ക്യാമ്പുകളിൽ പോലും
അമിത്ഷായ്ക്ക്
അതെ
ആശങ്കയുണ്ടായിരുന്നു.
അമിത്ഷായുടെ മണ്ഡലത്തിൽ അമിത്ഷായുടെ ലീഡ് അഞ്ച് അഞ്ചര ലക്ഷമാണ്.
അതെ അതൊരല്പം ആശങ്കപ്പെടുത്തുന്നതാണ്.
അഞ്ചര ലക്ഷം വോട്ടുകളുടെ ലീഡ് അമിത്ഷായ്ക്കുണ്ട്. ഇനി നാല് ലക്ഷം വോട്ടുകൾ മാത്രമാണ് എണ്ണാനുള്ളത്.
Rajeev Chandrasekhar ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ടായി ലീഡ് ഉയർത്തിയിരിക്കുന്നു.
നാല് ലക്ഷം വോട്ടുകൾ എണ്ണാൻ ബാക്കിയുള്ളപ്പോഴാണ് ഇല്ലേ അഞ്ചര ലക്ഷം വോട്ടിന്റെ ലീഡ് അമിത്ഷായ്ക്ക് വന്നിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് Rajeev Chandrasekhar ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്.
വൻ വിജയമാണ്.
വലിയ മത്സരം ഇല്ല എന്ന് തോന്നുന്നു. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം പിടിക്കുമെന്ന് ഉറപ്പിക്കുന്നു.
റൈറ്റ്, ഓരോ ഘട്ടം വോട്ടുകൾ എണ്ണിക്കഴിയുമ്പോഴും ഘട്ടം ഘട്ടമായി ഇപ്പോൾ ഈ ലീഡ് ഉയരുന്നൊരു കാഴ്ച തന്നെയാണ് തിരുവനന്തപുരത്ത് എന്നുള്ളത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്.
ഷാഫി പറമ്പിലിന്റെ ലീഡ് അൻപതിനായിരം കടന്നിരിക്കുന്നു.
അല്ല, ഇനി നമുക്ക് അഭിലാഷ് അഭിലാഷ് രേണുക, ഇനി നമുക്ക് രണ്ട് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്ന് തോന്നുന്നു.
അൻപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച്
അത് ആറ്റിങ്ങലും
തീർച്ചയായും
തിരുവനന്തപുരം
തിരുവനന്തപുരവുമാണ്.
തിരുവനന്തപുരം,
രണ്ടിടത്തും അവസാന റൗണ്ടുകളിലേക്ക് വോട്ടെണ്ണൽ മാറുകയാണ്. ആറ്റിങ്ങലിൽ നിസാര വോട്ടുകൾ അല്ലേ, മുന്നൂറ്റി നാൽപ്പത്തി
ആറ്റിങ്ങൽ.
തിരുവനന്തപുരം അതെ
ഒൻപത് വോട്ടിന്റെ ലീഡ് മാത്രമാണ് വി ജോയ്ക്കുള്ളത്. തിരുവനന്തപുരത്ത് ഇരുന്നൂ ഇരുപത്തിനാലായിരം വോട്ടുകളുടെ ലീഡ് ഉണ്ട്, രാജീവ് ചന്ദ്രശേഖരുണ്ട്.
ലീഡ് ഇതിനകമുണ്ട് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട്.
പക്ഷേ അവസാന റൗണ്ടുകൾ പ്രധാനമാണ് തിരുവനന്തപുരത്ത്.
ഒരുന്നൂറ്റി പതിനെട്ട്.
അത് രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ കണ്ടതാണ്.
പക്ഷെ അതിനൊരു പ്രത്യേകത ഈ ക്രമാനുഗതമായി ഒരു ഭൂരിപക്ഷം ഉയർത്തിയ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി എന്നുള്ളതാണ്.
അപ്പോൾ
കാരണം നേരത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.
അത് രാജ രാജഗോപാൽ രണ്ടായിരത്തി പതിനാലിൽ നടത്തിയ പ്രകടനത്തെക്കാൾ മെച്ചമാർന്ന പ്രകടനമാണ് രാജീവ് നടത്തുന്നത് എന്ന് മാത്രമല്ല,
അതെ അതെ
പക്ഷെ അപ്പോഴും മഞ്ജിത്ത് ഈ റൈറ്റ്
പന്ന്യൻ രവീന്ദ്രന് വോട്ടുകൾ സമാഹരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട് തീർച്ചയായും.
മഞ്ജിത്ത് അപ്പോഴും ഈ അവസാന റൗണ്ടുകളിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമാകും എന്ന യു ഡി എഫിന്റെ ഒരു പൊതു പ്രതീക്ഷയുണ്ടല്ലോ.
അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ചരിത്രം കൂടി പരിശോധിക്കുമ്പോൾ അതായിരുന്നല്ലോ.
കോവളം നെയ്യാറ്റിൻകര പാറശാല,
പലപ്പോഴും ഇങ്ങനെ പലപ്പോഴും ഇങ്ങനെ കൊതിപ്പിച്ചു നിർത്താറുണ്ട് ബി ജെ പി പ്രവർത്തകരെ തിരുവനന്തപുരം.
കോവളവും നെയ്യാറ്റിൻകരയും പാറശാലയുമാണ് എന്നും തരൂരിനെ പിന്തുണച്ചിട്ടുള്ള ഇടങ്ങൾ. അവിടെ വിശ്വാസം അർപ്പിക്കുകയായിരിക്കും തരൂർ ഇപ്പോഴും.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഓരോ ഘട്ടത്തിലും നമുക്ക് മനസ്സിലാകുന്ന കാര്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ഒരു രീതി അല്ല ഈ സംസ്ഥാനത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേണായി വന്നത്. തൃശ്ശൂരിൽ സംഭവിച്ചത് അത്ഭുതമാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു പക്ഷേ അത്യത്ഭുതം സംഭവിച്ചേക്കാം. അത്തരത്തിലാണ് തീരദേശ മേഖലകൾ പോലും മാറി ചിന്തിച്ചേക്കാം. അത്തരത്തിലുള്ള ഇപ്പോൾ ഏറ്റവും അവസാനം വേണ്ടുന്ന പാറശാലയിലും നെയ്യാറ്റിൻകരയിലും കോവളത്തുമൊക്കെ വോട്ട് കൂടുന്നുണ്ട് ബി ജെ പിക്ക്.
അതെ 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 അതല്ലായിരുന്നുവെങ്കിൽ അതല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും റൗണ്ടിൽ വോട്ടുകൾ കുറയേണ്ട ഒരു സമയമായി, ലീഡ് നില കുറയേണ്ട സമയമായി, അതുണ്ടായിട്ടില്ല.
അത് സ്വാഭാവികമായ പരിണാമമാണ്.
അപ്പോൾ അവസാനം തീരദേശ മേഖലയിലെ മറ്റ് ബൂത്തുകളിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും രാജീവ് ചന്ദ്രശേഖരന് ലീഡ് നില ഉയർത്തുകയോ അല്ലെങ്കിൽ ചെറിയ വ്യത്യാസം മാത്രം ഉണ്ടാവുകയോ ചെയ്യാം.
കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് ലീഡ് ഉയർത്തുന്നു.
അങ്ങനെ വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് മുന്നിലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബുദ്ധിമുട്ടാണ്. തരൂർ ഇൻ ബാക്ക് ഫുട്ട് ഇല്ലേ?
അതെ, തരൂർ തീർച്ചയായിട്ടും ഇപ്പോൾ പുറകോട്ടാണ്, തരൂർ പുറകോട്ടാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്. Rajeev Chandrasekhar ഓരോ റൗണ്ടിലും മുന്നേറുന്ന പശ്ചാത്തലമുണ്ട്. പുതിയ ലീഡ് നില കിട്ടിയാൽ ദയവായി രാജീവ് ചന്ദ്രശേഖരന്റെ പുതിയ ലീഡ് നില.
ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ, ഇരു ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾക്ക് വി ജോയ് മുന്നിൽ. വെറും ഇരുന്നൂറ്റി അൻപത്. സമീപകാല ചരിത്രത്തിൽ, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കേരളത്തിൽ അപൂർവമായി സംഭവിക്കുന്ന ഒന്ന് പാലക്കാട് രണ്ടായിരത്തി ഒൻപതിൽ സംഭവിച്ചിരുന്നു അല്ലേ? എം ബി രാജേഷും സതീശൻ പാച്ചേനിയും തമ്മിൽ മത്സരിച്ച സമയത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു.
അതെ,
ഇവിടെ അത്തരത്തിലൊരു സംഭവമാണ് ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾക്ക് മാത്രം വി ജോയ് മുന്നിട്ട് നിൽക്കുകയാണ്.
വളരെ പ്രധാനപ്പെട്ട മത്സരമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്.
ആറ്റിങ്ങൽ,
വളരെ പ്രധാനപ്പെട്ട മത്സരം ആറ്റിങ്ങൽ നടക്കുന്നു.
അതെ, ആറ്റിങ്ങൽ ആർക്ക് ആറ്റിങ്ങൽ ആർക്ക് അനുകൂലമാകും?
ഇരുന്നൂറ്റി അൻപത് വോട്ടുകളിൽ മാത്രം
അത് ഇടത് പക്ഷത്തിന് തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ എന്ന്.
Rajeev Chandrasekhar ലീഡ് കുറയുന്നു.
യെസ്, റൈറ്റ്.
ഇരുപത്തിരണ്ടായിരമായി Rajeev Chandrasekhar ലീഡ് കുറയുന്നു.
നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പക്ഷേ ആ ലീഡ് കുറയുന്നതിന്റെ നിരക്ക്
അതെ
ആ
അതെ,
അത് വളരെ കുറവാണ്. അതുകൊണ്ട് ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖർ
എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം കുറച്ചുകൂടി
ഇരുപത്തിനാലായിരത്തിൽ നിന്നാണ്
കംഫർട്ടബിൾ പൊസിഷനിലാണ്.
കാത്തിരിക്കേണ്ടി വരും.
ഇരുപത്തിരണ്ടായിരത്തിലേക്ക് ലീഡ് താഴ്ന്നത്. പക്ഷേ അടുത്ത റൗണ്ടുകളിൽ ഇനിയും ഇത്തരത്തിൽ താഴുമോ എന്നത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാവിയെ നിർണ്ണയിക്കാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും മഞ്ജുഷ്, ഈ ബി ജെ പിക്ക് അനുകൂലമാകുന്ന പ്രദേശങ്ങളിലെ വോട്ടായിരിക്കില്ലല്ലോ അവസാന ഘട്ടത്തിൽ എണ്ണുക.
തീർച്ചയായും ബി ജെ പിക്ക് അനുകൂലമായി എന്നുള്ളതല്ല, ബി ജെ പിക്ക് ഇതുവരെ അനുകൂലമല്ല, ഇതുവരെ അനുകൂലമല്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ അല്ല, പന്ത്രണ്ട് പതിമൂന്ന് റൗണ്ട് ആകുമ്പോഴേക്കും ബി ജെ പിയുടെ ആ നാല് മണ്ഡലങ്ങളും ഉണ്ടല്ലോ, തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം എണ്ണി പൂർത്തിയാകും.
ആ
പിന്നെ ബാക്കിയുള്ളത് പാറശാലയിലെയും കോവളത്തെയും നെയ്യാറ്റിൻകരയിലെയും ബാക്കിയുള്ള ബൂത്തുകളാണ്.
അതെ,
അവസാന രണ്ട് റൗണ്ട് എന്ന് പറയുന്നത് പാറശാലയും അതുപോലെ തന്നെ കോവളവും മാത്രമാകും.
കോവളം കോവളം
അവിടുത്തെ ബാക്കിയുള്ള അൻപത്തിയാറ് ബൂത്തുകൾ മാത്രമാകും.
അതെ.
അവിടെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ മാത്രമേ ഇനി രാജീവ് ചന്ദ്രശേഖരന് പിന്നോട്ട് പോക്കുള്ളൂ.
അതാണ് തരൂരിന്റെ ശക്തി കേന്ദ്രങ്ങളും തരൂരിന്റെ പ്രതീക്ഷയും.
അതാകട്ടെ അത് ഒരുപാട് അകലെയായിട്ട് മൂന്നാമത് പോകേണ്ടി വരും. അങ്ങനെ വരാൻ സാധ്യത കാണുന്നില്ല ഇപ്പോൾ.
രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും ശക്തമായ മത്സരം നേരിടുമ്പോൾ പോലും തരൂരിന് തുണയായത് ഈ മൂന്ന് മണ്ഡലങ്ങളാണ്.
റൈറ്റ്.
ബാക്കി നാല് മണ്ഡലങ്ങളിലും ലീഡ് ഒ രാജഗോപാൽ എടുക്കുമ്പോൾ പോലും തരൂരിനെ രക്ഷിച്ചത് ഈ മൂന്ന് മണ്ഡലങ്ങളാണ്.
അത് പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ
അതുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ട്രെൻഡ്, തിരുവനന്തപുരത്തിന്റെ ട്രെൻഡ് ബി ജെ പിക്ക് അനുകൂലമാണ്.
എന്തായാലും
അത് സ്വാഭാവികമായി സംഭവിക്കുന്നു.
അതെ,
തിരുവനന്തപുരത്ത് ട്രെൻഡ് ഉണ്ട്, Rajeev Chandrasekhar അനുകൂലമായി ട്രെൻഡ് ഉണ്ട്.
അഞ്ച് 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 ശതമാനം വോട്ടുകൾ ഇതിനകം രാജീവിന് കൂടുതലാണ്.
അതെ,
മുപ്പത്തിമൂന്ന് ശതമാനം തരൂരിന്, മുപ്പത്തിയെട്ട് ശതമാനം രാജീവിന്, ഇരുപത്തിയാറ് ശതമാനമാണ് പന്ന്യൻ രവീന്ദ്രന് കിട്ടിയിരിക്കുന്നത്. ഇതാണ്
നമുക്ക് ഈ ലീഡ് നില
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളം ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ യു ഡി എഫ് പതിനാറിടത്ത്, എൽ ഡി എഫ് രണ്ടിടത്ത്, ആലത്തൂരും ആറ്റിങ്ങലിലുമാണ് എൽ ഡി എഫിന്റെ lead.
തിരുവനന്തപുരത്തെ ഏറ്റവും പുതിയ കണക്ക്.
Thrissur, Thiruvananthapuram N D A lead ചെയ്യുന്നു.
മറ്റെല്ലാ മണ്ഡലങ്ങളിലും വ്യക്തമായ മേൽക്കൈ തന്നെയാണ് യു ഡി എഫിന് നേടുന്നത്. യു ഡി എഫ് തരംഗം ഇത്തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ കേരളം ഈ മണിക്കൂറുകളിൽ തീർച്ചയായും ഉറ്റുനോക്കുന്നത് ഇടതുപക്ഷത്തിനും ബി ജെ പിക്കും എത്ര സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇഞ്ചോടിഞ്ച് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. രണ്ട് സീറ്റുകളിൽ ഇരു വിഭാഗങ്ങളും മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരത്തും തൃശ്ശൂരും B J P വിജയം ഉറപ്പിക്കാൻ തയ്യാറെടുക്കുന്നു. തൃശ്ശൂര് വിജയിച്ചു കഴിഞ്ഞ സാഹചര്യമാണുള്ളത് എങ്കിൽ തൃശ്ശൂരിനോടൊപ്പം തിരുവനന്തപുരവും ഉണ്ടാകുമോ എന്നറിയാൻ നമുക്ക് കുറച്ചുകൂടി കാക്കേണ്ടതുണ്ട്. അതേസമയം ആറ്റിങ്ങലിൽ ആര് എന്നതാണ് ഏറെ.
ആറ്റിങ്ങൽ കൗണ്ടിങ് വളരെ സ്ലോ അല്ലേ?
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൽകുന്ന വിവരം അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടായി സുരേഷ് ഗോപി ലീഡ് ഉയർത്തിയിരിക്കുന്നു. അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്.
സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. സുരേഷ് ഗോപി വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത്. ഇനി കേവലം ഒരു ലക്ഷത്തിൽ താഴെ വോട്ടുകൾ മാത്രം
രാജീവ്
രാജീവ് ചന്ദ്രശേഖറിന്റെ
എണ്ണാനുള്ളപ്പോൾ
ചന്ദ്രശേഖരന്റെ ലീഡ് കുറഞ്ഞു പതിനേഴായിരത്തി എഴുപത്തിരണ്ട്.
ലീഡ് പതിനേഴായിരത്തി എഴുപത്തിരണ്ടായി ഉയർന്നിരിക്കുന്നു. Rajeev Chandrasekhar പതിനേഴായിരത്തി എഴുപത്തിരണ്ട്.
അതെ, ഈ പറഞ്ഞ ട്രെൻഡ് ആണെങ്കിൽ അതെ പതിനേഴായിരത്തി എഴുപത്തിരണ്ടിലേക്ക് കുറയുമ്പോൾ ഈ പറഞ്ഞ ട്രെൻഡ് ആണെങ്കിൽ തിരുവനന്തപുരത്ത് പേടിക്കണം B J P. Rajeev Chandrasekhar lead
തിരുവനന്തപുരവും തൃശൂരും
ഇതേ കാര്യം തന്നെയാണ് രണ്ടായിരത്തി
ക്രമാനുഗതം കുറയുന്നുണ്ട്.
എൻ ഡി എക്കൊപ്പം
പതിനാലിൽ രഞ്ജിത്തിന് ഓർമ്മയുണ്ടല്ലോ,
അതെ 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 അതെ
എന്ന വ്യക്തമായ സൂചനകൾ
നമ്മളെല്ലാം ലൈവിൽ നിൽക്കുന്ന സമയത്താണ് ഒ
അതെ അതെ
വരുന്നു ക്രമാനുഗതമായി.
രാജഗോപാൽ ജയിച്ചു എന്നുള്ള കാര്യം വന്നു. ആ സമയത്താണ് ഒ രാജഗോപാലിന്റെ വോട്ട് പെട്ടെന്ന് കുറഞ്ഞത്. അതേ കാര്യം ഇപ്പോൾ സംഭവിക്കുമോ എന്നുള്ളതാണ്. രണ്ടായിരത്തി
M K
Right, M K Raghavan
പതിനാല് ആവർത്തിച്ചാൽ
Raghavan M K Raghavan
M K രാഘവന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്.
പ്രശ്നമാണ് ബി ജെ പിക്ക്.
എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്
വിജയമുറപ്പിച്ച എം കെ രാഘവൻ ആഹ്ലാദ പ്രകടനത്തിലാണ് congress ക്യാമ്പുകൾ. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുമെന്ന് വേണം കരുതാൻ.
നാലാം തവണ
അദ്ദേഹത്തെ ഹർഷാരവം കൊണ്ട് മൂടുകയാണ്, ആവേശത്തിലാണ് ഇപ്പോൾ congress പ്രവർത്തകർ.
എം കെ രാഘവൻ നാലാം തവണയും രാഘവേട്ടൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിന്ന് തികഞ്ഞ ആത്മവിശ്വാസം രാവിലെ ന്യൂസ് എയ്റ്റീനോട് സംസാരിച്ചപ്പോൾ പ്രകടിപ്പിച്ചിരുന്നു. എൺപതിനായിരത്തിൽ വോട്ടിന് എൺപതിനായിരത്തിലധികം വോട്ടിന് ലീഡ് ചെയ്യുകയാണ് എം കെ രാഘവൻ.
ഈ നാലാം തവണയും തന്റെ ഭൂരിപക്ഷം എൺപതിനായിരത്തിന് മുകളിലേക്ക് നിലനിർത്താൻ എം കെ രാഘവന് സാധിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. കൃത്യമായ മേൽക്കൈ യു ഡി എഫിന് സംസ്ഥാനത്തുണ്ടാകുന്നു. എം കെ രാഘവൻ ഇതാ മാധ്യമങ്ങളോട്.
തൃശൂരിൽ അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപതായി സുരേഷ് ഗോപി ലീഡ് ഉയർത്തിയിരിക്കുന്നു. അറുപതിനായിരത്തോട് അടുക്കുന്നു സുരേഷ് ഗോപിയുടെ ലീഡ്. തൃശൂരിൽ സുരേഷ് ഗോപി എടുത്തിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.
രേണുക, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരത്തെ ഒരു ട്രെൻഡ് തൃശ്ശൂരിൽ ഇല്ല.
അറുപതിനായിരത്തിനോടടുത്ത്.
തിരുവനന്തപുരത്തും തൃശ്ശൂരും വ്യത്യസ്തമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം തൃശ്ശൂരിൽ ഒരിടത്തും അങ്ങനെ ഒരു ബി ജെ പിക്കെതിരായ അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കെതിരായ ഒരു കാര്യം സംഭവിക്കുന്നില്ല. അത് കഴിഞ്ഞ ഇല്ല രണ്ടാമത്തെ റൗണ്ട് മുതൽ ഇത് ദൃശ്യമായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്ത് അങ്ങനെയല്ല.
മഞ്ജുഷ മഞ്ജുഷ അറുപതിനായിരം കടന്നിരിക്കുന്നു.
ചില റൗണ്ടുകളിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് കുറയുന്നുണ്ട് അല്ലേ?
മഞ്ജുഷ അറുപതിനായിരം കടന്നിരിക്കുന്നു സുരേഷ് ഗോപിയുടെ ലീഡ് അറുപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്.
അതെ തീർച്ചയായും രാജീവ് ചന്ദ്രശേഖർ ലീഡ് അറുപതിനായിരം. സുരേഷ് ഗോപിയുടെ ലീഡ് അറുപതിനായിരം കടന്നു.
അറുപതിനായിരം കടന്ന സുരേഷ് ഗോപിയുടെ ലീഡ്.
അറുപതിനായിരം ലീഡ് കടന്നു സുരേഷ് ഗോപി. തീർച്ചയായിട്ടും ചെണ്ട അടിക്കേണ്ടതാണ്.
അത്ഭുതമാണിത്, അത്ഭുതം. കഴിഞ്ഞ തവണത്തെ മൂന്നാം സ്ഥാനത്ത് നിന്ന് അറുപതിനായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക്.
അടിമക്കളെ, അറുപതിനായിരം കടന്നു സുരേഷ് ഗോപി. സുരേഷ് ഗോപി ഉറപ്പിച്ചു കഴിഞ്ഞു.
അത്ഭുതമാണ് തൃശൂരിൽ സുരേഷ് ഗോപി അറുപതിനായിരത്തിൽ പരം വോട്ടിന്റെ ലീഡിലേക്ക് സുരേഷ് ഗോപി എത്തുന്നു. കഴിഞ്ഞ തവണത്തെ മൂന്നാം സ്ഥാനത്ത് നിന്നാണ് സുരേഷ് ഗോപി ഇത്തവണ ഒന്നാം സ്ഥാനത്തേക്കും അവിടെ നിന്ന് അറുപതിനായിരത്തിൽ പരം വോട്ടിന്റെ ലീഡിലേക്കും എത്തുന്നത്.
സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ ബി ജെ പി താമര വിരിയിച്ചു. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ ബി ജെ പി അത്ഭുതം സൃഷ്ടിച്ചു. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നു. കേരളത്തിൽ ഒരു കേന്ദ്രമന്ത്രി ഒരു പക്ഷേ സംഭവിച്ചേക്കാം. സുരേഷ് ഗോപിയിലൂടെ അങ്ങനെ ബി ജെ പി കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. വലിയ ഭൂരിപക്ഷത്തിൽ പത്തോ പതിനായിരം വോട്ടുകൾക്ക് മാത്രം വിജയിക്കുമെന്ന പറഞ്ഞ സ്ഥാനത്ത് നിന്ന് വലിയ ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി തൃശൂരിന്റെ എം പി ആയി മാറുകയാണ്. അതാണ് ഐതിഹാസികമായ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട്.
അത് മാത്രമല്ല, ആ ഭൂരിപക്ഷം കൂടി നോക്കണം.
തീർച്ചയായും ഒ രാജഗോപാൽ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വലിയൊരു
ഭൂരിപക്ഷത്തിന്റെ അഭിലാഷ്, ആ ഭൂരിപക്ഷം നോക്കുമ്പോൾ അതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്നത് അല്ലേ?
അതെ,
കാത്തിരിപ്പ്, ആ കാത്തിരിപ്പിന് വിരാമമാകുന്നു. ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ പ്രതിനിധി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു പോകുന്നു എന്നുള്ളതാണ് അതിന് സാക്ഷ്യമായത്. സാംസ്കാരിക തലസ്ഥാനമായ റൈറ്റ് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നേടുന്ന എം കെ രാഘവൻ എന്താണ് പറയാനുള്ളത്?
ഒരു അവസാന വാക്ക് ഇനിയും ഒരുപാട് എണ്ണാനുണ്ട്, അത് സമയമെടുക്കും. അപ്പോഴും മാത്രമേ കൃത്യമായി അഭിപ്രായം പറയാൻ സാധിക്കൂ.
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പ്രചാ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സി പി എം പ്രചാരണത്തിന് ഇറങ്ങിയത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. ഇടതിനെ പാടെ തള്ളിയിരിക്കുകയാണ്.
അല്ല, ഒരു കാര്യം വളരെ വ്യക്തമാണ്, ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയുടെ അതിശക്തമായ മുന്നേറ്റമാണ്. ഇപ്പൊ യു പിയിൽ നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ഇന്ത്യ മുന്നണി മുന്നിട്ട് നിൽക്കുന്നത്. ആലോചിക്കണം. അത് മഹാരാഷ്ട്രയിൽ, അങ്ങനെ മിക്ക സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണി ശക്തമായ പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നമുക്ക് പ്രത്യേകിച്ച് ഇനി അല്പം കൂടി സമയമുണ്ട് ഈ കൗണ്ടിങ്ങിന്. അത് എങ്ങനെ സംഭവിക്കുന്ന ആർക്കും പറയാം.
നാനൂറ്റി മുപ്പത്തിരണ്ടായിട്ട് വി ജോയുടെ ലീഡ്, നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളുടെ ലീഡാണ്.
എം കെ രാഘവൻ വിജയം ഉറപ്പിച്ചിരിക്കുന്നു. മാധ്യമങ്ങളെ കാണുകയായിരുന്നു. രാവിലെ തന്നെ വിജയം അദ്ദേഹം ഉറപ്പ് പറഞ്ഞിരുന്നു.
നാനൂറ്റി മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനവും മുപ്പത്തിമൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനവും.
വ്യത്യാസം, മുരളീധരനുമായുള്ള വ്യത്യാസം നിസ്സാരമായ വ്യത്യാസമാണ്.
ആ നിസ്സാരമായ വ്യത്യാസത്തിൽ വി ജോയ്
മൂന്നാം സ്ഥാനവുമായി നിസ്സാരമായ വ്യത്യാസം, പത്തോ രണ്ടായിരോ മൂവായിരോ വോട്ടുകളുടെ വ്യത്യാസമേ കാണുള്ളൂ.
നാനൂറ്റി മുപ്പത്തിരണ്ട്. ഇല്ല, നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളുടെ വ്യത്യാസം മാത്രം.
ആ വ്യത്യാസമാണ്.
നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് ഇപ്പോൾ വി ജോയ്. അഭിലാഷ്, നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ മാത്രം വി ജോയുടെ ലീഡ്.
അതേ, ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ഈ മണിക്കൂറുകളിലും യഥാർത്ഥത്തിൽ പിടികൊടുക്കുന്നില്ല എന്നതാണ് വസ്തുത. ആര് വിജയിക്കും ആര് പരാജയപ്പെടും എന്ന് അറിയാൻ സാധിക്കാത്ത സാഹചര്യം.
ഏ ആണോ?
വി ജോയ് മുന്നിട്ട് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോലും ആയിരത്തിൽ താഴെ അല്ലെങ്കിൽ അഞ്ഞൂറിൽ താഴെ എന്നതൊക്കെയാണ് ലീഡ് നില. പക്ഷേ ആലത്തൂരിൽ പാട്ടുംപാടി ജയിക്കാമെന്നുള്ള രമ്യ ഹരിദാസിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടിയാണ്. ഇപ്പോഴും പതിനായിരത്തിന് മുകളിലേക്ക്, അതും വലിയൊരു ലീഡായി നമുക്ക് മറ്റ് മുന്നേറ്റങ്ങൾ വിലയിരുത്തുമ്പോൾ അതിന് വലിയൊരു ലീഡായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും ആറ്റിങ്ങൽ തന്നെയാണ് ഇപ്പോഴും ഹൈലൈറ്റായി നിൽക്കുന്നത്. ആറ്റിങ്ങലിൽ ശക്തമായൊരു ത്രികോണ മത്സരം തന്നെ നടന്നിരിക്കുന്നു. വി മുരളീധരനും വലിയ നിലയിൽ വോട്ടുകൾ നേടി എന്നതുകൊണ്ട് തന്നെയാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. അടൂർ പ്രകാശും വി ജോയും അതിൽ ആരായിരിക്കും അവസാന ഗോൾ അടിക്കുക എന്നത് അവസാന വോട്ടും എണ്ണിത്തീരുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ.
എന്തായാലും ഒരു ട്വന്റി ട്വന്റി മത്സരത്തിന്റെ ഇഫക്റ്റിലേക്ക് ആറ്റിങ്ങൽ മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അങ്ങനെ ഒരു ട്രെൻഡ്
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്. പതിനാറ് രണ്ട് രണ്ട് എന്നതാണ് ഇപ്പോഴത്തെ നില.
ഒന്നില്ലല്ലോ,
കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റ് ഉണ്ടായിരുന്ന യു ഡി എഫിനെ സംബന്ധിച്ച് പതിനാറ് കിട്ടിയാലും നഷ്ടമാണ്.
ഒന്നില്ല.
കയ്യിലിരുന്ന മൂന്ന് സീറ്റാണ് പോകുന്നത്. മാത്രവുമല്ല, rahul gandhi വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ഇവിടെ എൻ ഡി എ അക്കൗണ്ട് തുറക്കുന്നു എന്ന് വന്നാൽ അത് ക്ഷീണമാണ്, congress ഇന് ക്ഷീണമാണ്, രാഹുലിന് ക്ഷീണമാണ്.
B V Arun B V Arun ചേരുന്നുണ്ട്. ബി വി അരുൺ, നമുക്ക് അരുണിലേക്ക് പോകണം. കാരണം അവസാനവട്ട ട്രെൻഡുകൾ തിരുവനന്തപുരത്തെ അറിയണമെങ്കിൽ അരുണിലേക്ക് പോകണം.
ഏതൊക്കെ ബൂത്തുകളാണ്
അരുൺ, ഏതൊക്കെ ബൂത്തുകൾ എണ്ണാനുണ്ട്, എന്താണ് സാധ്യതകൾ? രാജീവ് ചന്ദ്രശേഖരന്റെ സാധ്യതകളൊപ്പം ബി ജെ പിക്ക് പ്രതീക്ഷയുള്ള ബൂത്തുകളാണോ എണ്ണാനുള്ളത്?
തിരുവനന്തപുരത്ത് ശക്തമായ പോരാട്ടം നടക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ വലിയ ലീഡ് ഇപ്പോൾ ഉണ്ട്. പതിനാ അദ്ദേഹത്തിന്റെ ലീഡ് ഇരുപത്തി മൂവായിരം വരെ, ഇരുപത്തി മൂവായിരത്തിന് മുകളിൽ ഒരു ഘട്ടത്തിൽ എത്തിയതാണ്. പക്ഷേ ഇപ്പോൾ പതിനേഴായിരത്തി എഴുന്നൂറ്റി രണ്ടായി കുറഞ്ഞു. കഴക്കൂട്ടത്ത് ആറ് റൗണ്ടാണ് ഇനി എണ്ണാൻ ബാക്കിയുള്ളത്. വട്ടിയൂർക്കാവിൽ എട്ട് റൗണ്ട് ബാക്കിയുണ്ട്. തിരുവനന്തപുരത്ത് അഞ്ച് റൗണ്ടും നേമത്ത് ഏഴ് റൗണ്ടും ബാക്കിയുണ്ട്. പാറശാല, കോവളം, നെയ്യാറ്റിൻകര മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിലും നാലും അഞ്ചും റൗണ്ട് വെച്ച് ബാക്കിയുണ്ട്. അതാണ് ഇപ്പോൾ യു ഡി എഫിന്റെ പ്രതീക്ഷ. നേരത്തെ രണ്ടായിരത്തി പതിനാലിൽ വലിയ മുന്നേറ്റം ഒ രാജഗോപാൽ ഉണ്ടാക്കി പതിനാറായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം മുന്നേറുമ്പോൾ പിന്നീട് അത് കുറച്ചു കൊണ്ടുവന്ന് പതിനാലായിരത്തി അഞ്ഞൂറ് വോട്ടിന് ശശി തരൂർ ജയിച്ചിരുന്നു. ആ ഒരു സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും യു ഡി എഫ് ക്യാമ്പ് പങ്കുവെക്കുന്നതിന് കാരണം ഈ
ലീഡ് നേടി? ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് വീണ്ടും ലീഡ് നേടിയിരിക്കുന്നു. അടൂർ പ്രകാശ് ലീഡ് നേടി ആറ്റിങ്ങലിൽ.
ആറ്റിങ്ങലിൽ.
ലീഡ് നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകൾ.
അടൂർ പ്രകാശിന് അടൂർ പ്രകാശ് ലീഡ് നൂറ്റി മുപ്പത്തൊന്ന്.
അടൂർ പ്രകാശിന് ലീഡ് നൂറ്റി മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തൊന്ന്.
എത്ര കൗതുകകരമായ കണക്കാണ്, എത്ര കൗതുകകരമായ മാറ്റമാണ് ആറ്റിങ്ങലിൽ സംഭവിക്കുന്നത്.
അതെ,
വെറും നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകൾ നാനൂറ്റി മുപ്പതിൽ നിന്ന് നൂറ്റി മുപ്പത്തൊന്നിലേക്ക് മാറി മറിഞ്ഞിരിക്കുന്നു.
ഓരോ റൗണ്ടും പൂർത്തിയാകുമ്പോഴും ഓരോ
ആറ്റിങ്ങൽ എന്ത് സംഭവിക്കും? രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നു.
രഞ്ജിത്തിന് ആശ്വാസമാകുന്ന ഒരു കണക്ക് പറയാം. യു ഡി എഫ് ലീഡ് ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതായി ഹൈബി ഉയർത്തിയിരിക്കുകയാണ്.
എവിടെയാണ് എവിടെയാണത്?
ഹൈബി ഹൈബി എറണാകുളം.
ഹൈബി ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം.
ഹൈബിയെ വിട്ടേക്ക്, ഹൈബി ആ വഴി പോവാണ്.
എത്ര എത്ര എത്ര
ഹൈബി ഹൈബി ഒന്നര ലക്ഷത്തിലേക്കുള്ള
അതെ, ഹൈബി ഹൈബി
ഹൈബി ഒന്നര ഹൈബി അല്ല,
പോക്കാണ്.
വിജയാഘോഷം നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു.
ബാക്കി എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളും ലക്ഷങ്ങൾ കടന്നു കഴിഞ്ഞു. ഇവിടെ ആറ്റിങ്ങലിൽ എൽ ഡി എഫിന് ഒരു ആശ്വാസമാകുമോ? സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി തോക്കുമോ?
റൈറ്റ്.
ആറ്റിങ്ങൽ സി പി എമ്മിനൊപ്പം നിൽക്കുമോ? കാരണം ആറ്റിങ്ങൽ സി പി എമ്മിന്റെ വലിയ പ്രാധാന്യമുള്ള മണ്ഡലമാണ്.
രഞ്ജിത്ത് രഞ്ജിത്ത് ദേശീയ തലത്തിൽ